ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പുതുവർഷത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഈ വചനങ്ങളൊന്ന് പരിശീലിക്കൂ, പ്രാക്ടിക്കലാകൂ. ആ വചനത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. ഈ വചനങ്ങൾ പ്രാർത്ഥിച്ചാൽ 1 തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5:16 പറയുന്നത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുവിനെന്ന്. നമ്മൾ ദൈവത്തോടും മനുഷ്യരോടും ഈ പ്രപഞ്ചം മുഴുവനോടും നമ്മുടെ ജീവിതകാലം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ നമ്മുടെ മുഖം പ്രകാശിക്കും, മനസ്സുണരും, ബന്ധനങ്ങൾ വിട്ടുപോകും. ഈ ഒരു സ്വഭാവം ഒന്ന് പരിശീലിച്ച് നോക്കൂ. നമ്മളൊക്കെ പറയാറുണ്ട്, ഒരു നന്ദിയില്ലാത്ത വർഗമാണ്, ഓ ഇത്രയും വലിയ നന്ദിയേട് കാണിക്കുമെന്ന് ഓർത്തല്ലെന്ന്. ലൂക്കാസ് സുവിശേഷം 17-ാം അധ്യായത്തിൽ ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്, 10 കുഷ്ഠരോഗികൾ സുഖപ്പെട്ടിട്ട് 9 പേരാണ് മടങ്ങി വരാതെ, ഒരാളാണ്, ഒരു വിജാതീയനല്ലാതെ ആരും യേശുവിൻ്റെ അടുത്ത് മടങ്ങി വന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മൾ കയറി വന്ന വഴികൾ ചവിട്ടി തള്ളിക്കളഞ്ഞുകൊണ്ട് പുച്ഛിച്ച് തള്ളുന്ന അവസ്ഥയാണോ? അത് ദൈവത്തോടാകട്ടെ മനുഷ്യരോടാകട്ടെ, നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ മിടുക്ക് കൊണ്ട്, നമ്മുടെ വല്ലഭം കൊണ്ട്. കാരണവന്മാരൊക്കെ പറയില്ലേ, അവൻ്റെ വല്ലഭം കൊണ്ടാ എല്ലാം നടന്നതെന്ന് പറയും. ഒറ്റത്തടിയായിട്ട് ഇങ്ങോട്ട് ഉണ്ടായി വന്നതാണ്, വേറെ ആരെയും വേണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം കയറുമ്പോൾ പറയില്ലേ. അത് ശരിക്കും നമ്മുടെ ജീവിതത്തിലൊക്കെ പല കാര്യങ്ങളിലും നമ്മൾ അധികം മൂല്യം കൽപ്പിക്കാതെ, അതായത് മറ്റുള്ളവരോട് ഒരു നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കാതെ വരുമ്പോൾ വരിഞ്ഞു മുറുകി നമ്മുടെ ജീവിതം ടെൻഷനിലേക്ക് പോകും. പക്ഷെ നമ്മൾ പോലും അതറിയത്തില്ല. പടിപടിയായിട്ട് പതിയെ പതിയെ ആകും. ഓ ഇപ്പോൾ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നന്ദിയും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം എന്താ, വയറ് നിറയോ അല്ലെങ്കിൽ കടം മാറുവാന്ന് ചോദിക്കും. അതൊന്ന് പരിശീലിച്ച് നോക്ക്. അപ്പോൾ ഇതിന് സഹായകമായ 3 വചനങ്ങളാണ് പുതുവർഷത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ. ഈ മനോഭാവവും പരിശീലിക്കുക, ഈ വചനവും ഒന്ന് പഠിച്ച് പ്രാർത്ഥിക്കുക. ഏതൊക്കെ വചനമാണെന്നറിയാമോ? സങ്കീർത്തനം 107:1, അടുത്ത വചനം സങ്കീർത്തനം 50:14, 50:23. 50-ാം അധ്യായത്തിലെ 2 വചനങ്ങൾ, 107:1 സങ്കീർത്തനം. അപ്പോൾ ഈ വചനം നമുക്ക് കേൾക്കാം. 107:1 എന്താണ്? കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. എൻ്റെ തൊട്ട് പുറകെ കാണുന്നത് എൻ്റെ അപ്പച്ചൻ്റെ പടമാണ്. അപ്പച്ചന് 10-35 വർഷം മദ്യപാനവും പുകവലിയും എല്ലാം മൂലം നശിച്ച് വെണ്ണി നല്ല രീതിയിൽ ജീവിച്ചിട്ട് എല്ലാം തകർന്ന് ഇഞ്ചിഞ്ചായിട്ട്, അതാണ് ഇഞ്ചിഞ്ചായിട്ട് അല്ലെങ്കിൽ ഇത്തിരി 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 നശിച്ച് നശിച്ച് അവസാനം കൂപ്പ് കുത്തിയ അവസ്ഥയിലേക്ക് ഞങ്ങളുടെ കുടുംബം പോയ നാളുകളായിരുന്നു. പക്ഷേ വചനം കേട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് എന്നെയാണ് ഈശോ അവരുടെ അടുക്കലേക്ക് വരാനുള്ള പിന്നെ ഒരു ഭാഗ്യം ഉണ്ടായത് ധ്യാനം കൂടി വചനം കേട്ട് വചനം കേട്ട് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നഷ്ടശിഷ്ടങ്ങൾ ഇങ്ങനെ പുനരുദ്ധരിക്കപ്പെടാൻ വേണ്ടി തുടങ്ങി. അപ്പച്ചനും പ്രാർത്ഥനയും ധ്യാനവും എന്നൊക്കെ കേട്ടാൽ അലറുന്ന ഓടിച്ചിടും, തീർത്ത് കളയും. എന്താ പറയുന്നത് എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പച്ചനും വചനത്തിലേക്ക് കടന്നു വന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും നഷ്ടശിഷ്ടങ്ങളൊക്കെ പുനരുദ്ധരിക്കപ്പെട്ടു. ഞങ്ങൾക്ക് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് പലരും പരിഭ്രമിക്കുകയും പള്ളിയിലൊക്കെ പോയി പറഞ്ഞിട്ട് പള്ളിയിൽ വരെയും വിളിപ്പിച്ചു. അതായത് എന്ത് ചെയ്താലും ഗതി പിടിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കഴിവുകൊണ്ടും മിടുക്കൊണ്ട്. അപ്പനൊക്കെ ഇങ്ങനെ വെല്ലുവിളിച്ച് പറയുന്ന ഇതാണ്, ആരുടെയും കൊണ്ടല്ല, ഞാൻ എൻ്റെ കഴിവുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് മദ്യലഹരിയിലും ആയിരിക്കും അല്ലാതെയും പറയും. നല്ല കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അന്നാളുകളിൽ ദൈവത്തെ നല്ലോണം അനുഭവിച്ചറിയുന്നതിന് മുമ്പുണ്ടായ എൻ്റെ കഴിവുകൊണ്ട് എൻ്റെ മിടുക്ക് പല കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി പല പല ബിസിനസ്സും ഒരുപാട് ജോലിക്കാരൊക്കെ ഒക്കെ ജോലി കൊടുത്ത് മാറി മാറി കെട്ടുകണക്കിന് പൈസ സൗകര്യങ്ങളെല്ലാം കയ്യിലിരുന്ന് കൈമറിഞ്ഞു പോയിട്ടുണ്ട്. അവസാനം പാപ്പരായ പോലത്തെ അവസ്ഥ. പക്ഷെ അപ്പോഴാണ് ദൈവത്തിൻ്റെ വചനം ആ കച്ചിത്തുരുമ്പിൽ ഒരു കച്ചിത്തുരുമ്പെങ്കിലും രക്ഷപ്പെടാൻ കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ആ വചനത്തെ പിടിച്ചങ്ങ് കയറി. അത് വചനത്തെ വില കുറച്ച് കാണുകയല്ല, രക്ഷപ്പെടാതെ കിടക്കുന്നവന് ആ പിടി കിട്ടുന്നത് കച്ചിത്തിരുമ്പല്ല, അത് നിധിയാണ്. അങ്ങനെ എല്ലാ ദിവസവും രാത്രി കുടുംബത്തിലും നന്ദി സ്തുതി, കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും വന്നുപോയ വീഴ്ചകളെയും കിട്ടിയ അനുഗ്രഹങ്ങളെയും കഴിഞ്ഞ നാളുകളിൽ കിട്ടിയിട്ട് നഷ്ടപ്പെട്ടു എല്ലാത്തിനെയും ഓർത്ത് നന്ദി സ്തുതി സ്തുതിച്ചൊക്കെ പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥനയുടെ കൂടെ എല്ലാ ദിവസവും സ്തുതിക്കും. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുറച്ച് സമയം സ്തുതിപ്പും പ്രാർത്ഥനയുണ്ട്. പക്ഷെ ലോകത്തിനിത് മനസ്സിലാവുമല്ലോ. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ 18-ഉം 19-ഉം നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അപ്പം മുന്നറിയിപ്പുകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. അപ്പം ഈ മൂന്ന് വചനങ്ങൾ എന്താണ്? കർത്താവിന് സങ്കീർത്തനം 107:1, കർത്താവിന് നന്ദി പറവിൻ, അവിടെ നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഒരു സ്ഥിരത കിട്ടും, നിലനിൽപ്പ് കിട്ടും. പലരും പറയുന്ന ഇതാണ്, ഇങ്ങനെ ചെതറിപ്പോകുന്നു, പിച്ചി ചീന്തി പോകുന്നു, ഊതിപ്പറത്തി പോകുന്നു എന്ന്. അപ്പം കർത്താവിൻ്റെ കാരുണ്യം ലഭിച്ചാൽ, അതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ, കിട്ടുന്നതായിട്ട് കണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ എന്ന് പറഞ്ഞാൽ കൈയും കെട്ടിയിരുന്ന നൂലക്കെട്ടി ഇറക്കി തരുമെന്നല്ല. നമ്മൾ അന്വേഷിക്കണം, മുട്ടണം, അല്ലേ, കണ്ടെത്തണം, നമ്മൾ പരിശ്രമിക്കണം, പ്രാക്ടിക്കലാകണം. ഏതെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അല്ലാതെ ഷൈജു ബ്രദർ 3 നന്ദിയുടെ വചനം പറഞ്ഞു തന്നിട്ട് അതും വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു രക്ഷയില്ലെന്ന് പറയരുത്. ഏതെങ്കിലും പകയോ വാശിയോ കുടുംബ അന്തഛിദ്രമോ തഴക്കദോഷങ്ങളോ ലഹരിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചോർച്ചകളൊക്കെ മാറ്റണം.
എത്ര വലിയ കപ്പലായാലും ഒരു ചെറിയ ദ്വാരം മതി, അത് ഇഞ്ചിഞ്ചായിട്ട് അല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നെ മുങ്ങിപ്പോകുവാൻ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അടയ്ക്കേണ്ട പഴുതുകളൊക്കെ അടക്കണം. തെറി പറയുന്ന സ്വഭാവം, പ്രാകുന്ന സ്വഭാവം, കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം, തഴക്കദോഷത്തിൻ്റെ അടിമത്തം എല്ലാം മാറ്റണം. വിശുദ്ധിയിൽ ജീവിക്കണം. അപ്പോൾ രണ്ടാമത്തെ വചനമാണ് സങ്കീർത്തനം 50:14. കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി, അത്യുന്നതനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക. നന്ദിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് നേർച്ചകൾ നേരും നിറവേറ്റാതിരുന്നത്. എന്നിട്ട് കാര്യം പിടികിട്ടണില്ല, എന്തൊരു ദൈവം എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറയുന്നവരുണ്ട്. അത്യുന്നതനുള്ള ഉടമ്പടികൾ നമ്മൾ നേർച്ചകൾ നിറവേറ്റണം, ദശാംശങ്ങൾ കൊടുക്കണം, നേർച്ചകൾ നിറവേറ്റണം. ഇത് ദൈവകൽപ്പനയാ, ബ്രദർ പറഞ്ഞതല്ല. അപ്പോൾ ഇതും അതുമെല്ലാം ഒരു ചോർച്ചയ്ക്ക് കാരണമാണ്. കയറിപ്പോകുന്ന വഴികൾ അല്ലെങ്കിൽ തല മറന്ന് എണ്ണ തേക്കുന്ന, അത് ശുശ്രൂഷകരാകാം, വളർത്തി വലുതാക്കിയ മാതാപിതാക്കളാകാം, അവരോടുള്ള കടമകളുണ്ട്. കൂടപ്പുറപ്പങ്ങളായാലും ഗതി പിടിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, അയൽവാസി ആയാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് തെറിപ്പിച്ചെന്നും പറഞ്ഞിട്ട് നമ്മളൊന്നും നശിച്ചൊന്നും പോകാൻ സാധിക്കുന്നില്ല. തന്നാലാവുന്ന രീതിയിൽ പറ്റുന്ന, പിന്നെ എല്ലാ ക്വാളിറ്റിയും നോക്കിയിട്ട് ഒരാൾക്കും ഒരു സഹായവും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തോടുള്ള നന്ദി പ്രകടമാക്കുന്നത് സഹജീവികളിലും സാധിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടുകൾ സഹോദരങ്ങളിലും കൂടപ്പറപ്പങ്ങളിലും അയൽവാസികളിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് കരുണ കാണിക്കുകയും ദൈവത്തോടുള്ള നന്ദി ഒരു പ്രതിപ്രവൃത്തിയായി നമ്മുടെ സൽപ്രവൃത്തികളിലൂടെ, നേർച്ചകളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, ദശാംശങ്ങളിലൂടെ എല്ലാം പരിഹാരം ചെയ്ത് ജീവിക്കാമെന്ന് ഒന്ന് തീരുമാനമെടുത്ത് നോക്ക്, നല്ല പ്രോഗ്രസ് ഉണ്ടാകും. മൂന്നാമത്തെ വചന സങ്കീർത്തനം 50:23. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു, നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. പലരും പറയുന്ന ഇതാണ്, രക്ഷപ്പെടണില്ല ബ്രദറെ, രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം? ഞങ്ങൾ രക്ഷപ്പെട്ടത് ഇങ്ങനെയാണ്, ശാരീരികമായി, മാനസികമായി, ആത്മീയമായി, ഇനി കുടുംബപരമായി, പൂർവികരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, തലമുറകളുടെ മേഖലകൾ, ദേശത്ത് എല്ലാ അനുഗ്രഹങ്ങൾ കടന്നു വരും. എന്താണ്? രക്ഷ അനുഭവിക്കാൻ, രക്ഷ കാണുവാൻ, രക്ഷ പ്രഘോഷിക്കുവാൻ, രക്ഷയിൽ ജീവിക്കുവാൻ സാധിക്കും. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് രണ്ട് കൈയും പൊക്കി പിടിച്ചിട്ട് മുട്ടുമേൽ നിന്ന് അല്ലെങ്കിൽ ഉപ്പുകല്ലിട്ട് ഒക്കെ മുട്ടുമേൽ നിന്നൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ ആ പ്രാർത്ഥനയും ജീവിതവും തമ്മിൽ ഭയങ്കര ഗ്യാപ്പാണ്. അതായത് സ്വഭാവം ഭയങ്കര വ്യത്യാസമാണ്, ആത്മീയതയില്ല. പ്രാർത്ഥന ഒരു വഴിക്ക് ഒരു ബന്ധമില്ലാതെ പോണു, ജീവിതം വേറൊരു രീതിയിൽ. അതായത് അധികം പുണ്യാളന്മാരായിട്ട് ജീവിക്കാൻ പറ്റൂല, ഞങ്ങൾ ചാവറ കുര്യാക്കോസച്ചനും അൽഫോൻസാമ്മയല്ല എന്ന് പറയുന്നൊരു വാക്കൊക്കെ ഇല്ലേ. പ്രവൃത്തിയും പ്രാർത്ഥനയും തമ്മിലുള്ള ഒരു അകൽച്ച, ആ അകൽച്ച കുറക്കണം. അതാണ് നേരായ മാർഗത്തിൽ ചരിക്കുന്നവന്. ചിലരൊക്കെ പറയും ഇത് കേൾക്കുമ്പോൾ തന്നെ പിന്നെ ഇപ്പം നടക്കും, നേരും നിറവായിട്ട് ജീവിച്ചാൽ ഒന്നും ഉണ്ടാകാൻ പോണില്ല. ആരാ പറഞ്ഞത്? സാത്താൻ ഇട്ട് തരുന്ന നുണകൾ ഇന്ന് പലരുടെയും തലയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗതി പിടിക്കാതെ, അതായത് അഗതി, ഗതിയില്ലാത്തവനാരാ? അഗതി, ജീവിതകാലം മുഴുവൻ അഗതിയായിട്ട് കഴിയേണ്ടി വരുന്ന അവസ്ഥ. നമ്മൾ മറ്റുള്ളവർ രക്ഷപ്പെട്ടത് കട്ടിട്ടാണ് പറിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ അവരെയും കള്ളന്മാരാക്കുകയാണ്. എത്രയോ മനുഷ്യർ നീതിയിൽ സത്യസന്ധതയിൽ ലോകത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നശിച്ചു പോകാതെ ദൈവം കരുണ കാണിച്ച് ഈ ലോകം ഇപ്പോഴും ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്. അപ്പോൾ നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് നിറവേറോ? പിന്നെ അത് നിറവേറിയിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. കാരണം ദൈവം വിശ്വസ്തനാണ് എന്ന് 2 തെസ്സലോനി 3:3 പറയുന്നുണ്ട്. നമ്മൾ അവിശ്വസ്തരാണെങ്കിലും ദൈവം വിശ്വസ്തൻ തന്നെയാണ്. അപ്പോൾ ഈ 3 വചനങ്ങൾ, സങ്കീർത്തനം 107:1 മറന്നു പോകരുത്. സങ്കീർത്തനം 50:14 കൃതജ്ഞത യഥാർത്ഥ ബലി. സങ്കീർത്തനം 107:1 പറയുന്നുണ്ട്, അത് രക്ഷിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്നാണ് സങ്കീർത്തനത്തിൽ. ഒന്ന് എടുത്തു നോക്കണേ, രക്ഷിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന എന്നാ. കിട്ടിക്കഴിഞ്ഞ് നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടും. ഈ 2025 ഒന്ന് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ കൂദാശകൾ വിശ്വകുർബാന കേന്ദ്രീകൃതമായി മാസത്തിലൊരിക്കലും കുമ്പസാരിച്ച് വീട്ടിലും നിങ്ങൾക്ക് 1 ഏക്കർ സ്ഥലമാണ് അല്ലെങ്കിൽ 10 സെൻറ്റ് സ്ഥലമാണ്, ആ സ്ഥലത്തിൽ മുഴങ്ങി കേൾക്കുന്നത് പോലെ നന്നായിട്ട് സ്തുതിച്ചും ഭാഷാവരത്തിലൊക്കെ ആണെങ്കിൽ വളരെ നല്ലത്. പ്രാർത്ഥിച്ചാൽ ഡെലിവറൻസ് ഡെലിവറൻസ് എന്നും പറഞ്ഞ് അവിടെ എവിടെയും കറങ്ങി നടക്കേണ്ട കാര്യമില്ല. ഇതാ നിങ്ങളുടെ തന്നെ നമ്മുടെ തന്നെ പ്രാർത്ഥന കൊണ്ട് അവിടെ മാറ്റങ്ങൾ സംഭവിക്കും, അത്ഭുതങ്ങൾ നടന്നിരിക്കും. അതുകൊണ്ട് ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പോൾ ദൈവം തന്ന ഈ ജീവനെങ്കിലും നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ കണ്ണുണ്ടായിട്ട് കാണാൻ പറ്റാത്തവരുണ്ട്, ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, ഇത് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതിനൊക്കെ ആരെങ്കിലും നന്ദി പറയുന്നുണ്ടോ? എന്തോരം പിന്നെ ENT ഹോസ്പിറ്റലുകൾ, അല്ലെങ്കിൽ എന്തോരം സ്പൈനൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ, എന്തോരം ന്യൂറോ, അതുപോലെ ഓങ്കോളജി, ഓരോന്നിലും എത്രയോ ആളുകൾ നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു രക്ഷയില്ലെന്നും പറഞ്ഞിരിക്കുന്നവരും ട്രീറ്റ്മെൻറ്റ് നേടി നടക്കുന്നവരും ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്നവരും. ദൈവത്തിൻ്റെ കരുണയാൽ ഇതിൽ പലതിലും നമ്മൾ ദൈവം ബെറ്ററായിട്ട് നമ്മളെ താങ്ങി. അവർ മോശക്കാരാണെന്നല്ല പറയുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദൈവത്തോട് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിട്ട് ജീവിക്കാനും. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താ? കിട്ടിയതിലൊന്നും തൃപ്തിയില്ല, കിട്ടാത്തതിന് 100 പരാതി പറയുന്ന അവസ്ഥ. ഇത് തന്നെയല്ലേ ബന്ധനമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ആ മുഖത്തും റിഫ്ലക്റ്റ് ചെയ്യും.
ജീവിതത്തിൽ സന്തോഷമില്ല, കുടുംബജീവിതത്തിൽ സന്തോഷമില്ല, കിട്ടിയതിലൊന്നും തൃപ്തിയില്ല, കൂടെയുള്ളവരെക്കുറിച്ചും പരാതികൾ മാത്രം. അതുകൊണ്ട് നട്ടടം സ്വർഗമായി ആയി മാറാൻ ഈ ഒരു മനോഭാവത്തിൽ ഈ നന്ദി നിറഞ്ഞ ഹൃദയം ദൈവത്തോടായാലും മനുഷ്യരോടായാലും നമ്മൾ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ജീവിതത്തിൽ മൂന്നോ നാലോ അഞ്ചോ കുറവുകൾ പോരായ്മകൾ കാണുമ്പോൾ ആയിരവും പതിനായിരവും ലക്ഷം നന്മകളാണ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ. ഞാൻ തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടി വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ഒരു ഭക്ഷണ ദൈവത്തിൻ്റെ കരുണയും കൃപയാലും കഴിഞ്ഞ 5 വർഷമായിട്ട് അങ്ങനെ ഒരു ശുശ്രൂഷ, 4-5 വർഷമായി കോവിഡ് കാലത്ത് ആരംഭിച്ചിട്ട് ഇപ്പോഴും ദൈവകൃപയാൽ ഒത്തിരി സന്മനസ്സുകളുടെ സഹായത്തോടെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തെരുവിലൊക്കെ പോകുമ്പോൾ എന്തെല്ലാം കാഴ്ചയാണെന്നറിയാമോ? ഒരു ഭക്ഷണപ്പൊതി കിട്ടുമ്പോൾ ഭക്ഷണപ്പൊതി മേടിക്കാനല്ല, നമ്മുടെ കാലെ വിട്ട് വീണ് തൊഴാൻ വേണ്ടി വരുന്നവരും അതവിടെ വെച്ചിട്ട് ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊടുത്തത് വേഗം തന്നെ വാരി തിന്നിട്ട് നമ്മൾ പോണതിന് മുമ്പ് ഒരെണ്ണവും കൂടി മേടിച്ച് അവിടെ ഇരുന്ന് വാരി തിന്നാ. ഷുഗറാ, പ്രഷറാ, കൊളസ്ട്രോളാ, എന്താ അവരെയൊന്നും ആരും നോക്കാനും ടെസ്റ്റ് ചെയ്യാനൊന്നുമില്ല. കിടക്കാൻ വീടുമില്ല, കറങ്ങാൻ ഫാനുമില്ല, വെച്ച് വിളമ്പി തരാൻ അടുക്കളയില്ല, പിന്നെ ഇരുന്ന് കഴിക്കാൻ പളുവള മിന്നുന്ന മേശയില്ല, കൈ കഴുകാൻ പോലും ഒരു ഇതുമില്ല. കൊടുത്താൽ അവർ അപ്പം തന്നെ അവിടെ ഇരുന്ന് ആ ഉള്ള കൈ ഇതിൽ കഴിക്കുന്ന അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ ഹൃദയം അലിഞ്ഞു പോയിട്ടുണ്ട്. ഒരു കുഷ്ഠരോഗിക്ക് ലിസി ആശുപത്രിയുടെ അടുത്ത് ഒരു കുഷ്ഠരോഗം മാറിയ ഒരു വലിയപ്പനാണ്, പക്ഷെ വിരലുകളെല്ലാം ദ്രവിച്ചടക്കുകയാണ്. പക്ഷേ മേടിച്ച് അവിടെ വെച്ചിട്ട് യേശുവേ യേശുവേ നന്ദി സ്തുതി, ഈ തന്ന മക്കളെയും കൊണ്ടുവന്നവരെയും കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കണേ, ഹാലേലൂയ ഹാലേലൂയ. എന്തൊരു സന്തോഷമെന്ന് അറിയാമോ? ദൈവത്തെ ഞങ്ങൾ തെരുവിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഞങ്ങൾ തൊട്ടിട്ടുണ്ട്, ഞങ്ങൾ അവരുടെ അടുത്ത് പോയിട്ടുണ്ട്, ദൈവത്തിൻ്റെ മുഖം. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങൾ, കഷ്ടതകൾ, രോഗങ്ങൾ അതെല്ലാം ജീവിതത്തിലെ ചവിട്ടുപടികളാക്കി മാറ്റും. ദൈവം ഉപേക്ഷിച്ചതിൻ്റെ ലക്ഷണങ്ങളല്ല സഹനങ്ങളും കഷ്ടതകളും ചില നഷ്ടങ്ങളും എല്ലാം. സന്തോഷങ്ങൾ തരുമ്പോൾ സ്വീകരിക്കുന്ന നാം എന്തുകൊണ്ട് സങ്കടങ്ങൾ തരുമ്പോൾ ദൈവത്തിനെതിരെ സംസാരിക്കണം, അല്ലെങ്കിൽ നന്ദിയില്ലാത്തവരായി ജീവിക്കണം? ആ ദൈവത്തോട് നന്ദിയുള്ളവരായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ കഷ്ടങ്ങളെ, സഹനങ്ങളെ, സങ്കടങ്ങളെ എല്ലാം ദൈവം അത്ഭുതങ്ങളാക്കി തീർക്കും. 68:28 സങ്കീർത്തനം. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുകയാണ്. 3 വചനങ്ങൾ മറന്നു പോകരുത്. സങ്കീർത്തനം 107:1 രക്ഷിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന. പിന്നെ സങ്കീർത്തനം 50:14 കൃതജ്ഞത യഥാർത്ഥമായ ബലിയാണ്. അതാണ് ആ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്. അതുപോലെ കൃതജ്ഞത, ഒരു വിശുദ്ധ കുർബാന കൂടുന്നത് പോലെ തന്നെ പരിഹാരമാണ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ ചിലരോടൊക്കെ, എനിക്ക് ജീവിതത്തിൽ പല ഗുണങ്ങളുണ്ട്, നന്ദി ചിലരോടൊക്കെ നന്ദി പറഞ്ഞപ്പോൾ അയ്യോ ബ്രദറേ നന്ദിയൊന്നും വേണ്ടായിരുന്നു, നന്ദിയൊന്നും വേണ്ടായിരുന്നു, എന്നാലും അവർ പറയും ബ്രദറ് നന്ദി പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അതായത് എല്ലാവരും ഇത് ആഗ്രഹിക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് പിന്നെയും അവരൊക്കെ ഓർക്കും. അതുപോലെ ദൈവത്തോട് നന്ദി പറയുമ്പോൾ ദൈവത്തിനൊന്നും കൂടെയും കുറയുകയും ചെയ്യുന്നില്ല. ദൈവം മഹത്വപൂർണ്ണം തന്നെയാണ്. നമ്മൾ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളെല്ലാം അത് positive energy, endorphin, oxytocin, adrenaline, ഇങ്ങനത്തെ സെറോട്ടോണിൻ, ഡോപ്പമിൻ, സന്തോഷം തരുന്ന ഹോർമോണൊക്കെ, ഇതെല്ലാം നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ആകും. നമുക്ക് തന്നെയാണ് ഗുണം. സൈക്കോളജിക്കലി ഒരുപാട് ഗുണങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ യേശുവേ സ്തോത്രം എന്ന് പറഞ്ഞില്ലെങ്കിലും യേശു മഹത്വപൂർണം തന്നെയാണ്. ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞില്ലെങ്കിലും ദൈവം എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവ് തന്നെയാണ്. പക്ഷെ അത് പറയുമ്പോൾ ഇതാ കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് കാരണമാകും, നമ്മളും കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ദൈവമേ നന്ദി എന്നും പറയും, മനുഷ്യരെ തൊഴിക്കുകയും ചെയ്യും. പിന്നെ എന്താണ്, പാല് കൊടുത്ത കൈക്ക് എന്നെ കടിക്കുമെന്ന് പറഞ്ഞതുപോലെ ശുശ്രൂഷാ ജീവിതത്തിൽ നമ്മളെ വളർത്തിയവർ, നമുക്ക് വഴി കാണിച്ചു തന്നവർ, ജോലി തന്നവർ, ഒരു നേരത്തെ ഭക്ഷണം തന്നവർ, ഒന്ന് ഉടുക്കാൻ തന്നവർ, ആരും സഹായിക്കാനോ കേൾക്കാനോ ഇല്ലാത്ത സമയത്ത് സപ്പോർട്ട് ചെയ്തവർ, അവരെയൊക്കെ ചവിട്ടി താഴ്ത്തിയിട്ട് പുതുവഴികളൊക്കെ കിട്ടിയൊക്കെ അക്കരെ നിന്നാൽ ഇക്കരെ പച്ച, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച എന്ന് പറഞ്ഞാൽ രണ്ടും ശരിയാ. അങ്ങനത്തെ അവസ്ഥയിലാണെങ്കിൽ ഒന്ന് ആത്മശോധന ചെയ്ത് പുതുവർഷത്തിൽ ദൈവത്തോടുള്ള കടമകൾ നമുക്കെല്ലാ കുറവും തീർത്തിട്ട് ഒരാളെയും സഹായിക്കാനും ഒരാളോടും നന്ദിയും ആ കൂറും വെച്ച് പുലർത്താനായിട്ട് സാധിക്കത്തില്ല. നമുക്കുമുണ്ട് കുറവുകൾ. അപ്പോൾ ദൈവകേന്ദ്രീകൃതമായിരിക്കണം. ദൈവത്തിന് കേന്ദ്രീകൃതമായ ഒരു സ്തുതിയുടെ ജീവിതം. ചിലരുണ്ട് കാര്യസാധനത്തിന് വേണ്ടി അങ്ങോട്ട് കാലും നിൽക്കും, അത് കഴിഞ്ഞ് കാല് പിടിച്ച് വലിച്ച് താഴെ ഇടും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ. അത് അഭിനയമാണ്. അപ്പം അഭിനയവും വേഷം കെട്ടും പൊങ്ങച്ചവും നുണപറച്ചിലെല്ലാം മാറ്റി. അതുകൊണ്ടാണ് യഥാർത്ഥ സ്തുതിയുടെ നന്ദിയുടെ ജീവിതം ദൈവത്തിൽ കേന്ദ്രീകൃതമായിട്ട് ജീവിച്ച കാപഡ്യങ്ങളുടെ മുഖം മൂടികളെല്ലാം പൊളിഞ്ഞു വീഴും. അപ്പോൾ അതിനുള്ള ഒരു അനുഗ്രഹം മൂന്നാമത്തെ വചനം സങ്കീർത്തനം 50:23, ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന്, സങ്കീർത്തനം 50:23. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ ഈ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാം. ഈ വചനം ഈ മാസം മുഴുവൻ ഒരു 33 പ്രാവശ്യം വെച്ച് നമുക്ക് ജനുവരി മാസം എങ്കിലും നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കാഴ്ചപ്പാട് മാറും, വരിഞ്ഞു മുറുകിയ അവസ്ഥകൾ മാറും, മുഖത്ത് നല്ല പ്രകാശം കിട്ടും, ജീവിതത്തിൽ നല്ല സന്തോഷം കിട്ടും. തീർച്ചയായിട്ടും മാലാഖമാരൊക്കെ നമ്മുടെ സഹായത്തിന് വരും. സ്വർഗം വലിയ അഭിഷേകം കൊണ്ട് നമ്മളെ നിറക്കും. അവിടെ നന്ദിയും സ്തുതിയും. ഇതാ ദൈവത്തിലെ സ്വർഗം മുഴുവൻ ആനന്ദത്തിൻ്റെ അഭിഷേകം, നന്ദിയുടെ അഭിഷേകം, ആ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എപ്പോഴും. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നും പറഞ്ഞ് ദൈവമേ നന്ദി, കർത്താവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഒരു 10 മിനിറ്റെങ്കിലും ഒരു 15 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും ഒന്ന് പേഴ്സണലായിട്ട് ഇങ്ങനെ നന്ദി സ്തുതി, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് മനസ്സിലേക്ക് കൊണ്ടുവന്ന് കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടിയതായിട്ട് കണ്ട് പ്രാർത്ഥിച്ചോ. അതിന് പൈസ ഒന്നും ചിലവില്ലല്ല. ഷൈജു ബ്രദറിൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. നടയിൽ ലിസ്റ്റ് എഴുതി വെച്ച് ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വെറും സീറോ, ഇരിക്കാനൊരു പ്ലാസ്റ്റിക് കസേര പോലും ഇല്ലാതിരുന്ന കസേര. പക്ഷേ പലതവണ ദൈവ അനുഗ്രഹങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ തന്നിട്ട് മറ്റു പലർക്കും പങ്കുവെച്ച് കൊടുക്കാൻ തക്ക രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കൊച്ചുങ്ങൾ പറഞ്ഞ ഇതാ പാഠപുസ്തകത്തിൽ വായിച്ചതുപോലെ അവസാനം വീട്ടിലിടാൻ ഒന്നുമില്ലായിരുന്നു, എല്ലാം മേടിച്ചു കൂട്ടി കൂട്ടി അവസാനം വീട് പോരാതെ വന്നെന്ന് പറഞ്ഞ സ്ഥലമില്ലാതെ വന്നപ്പോൾ വന്നൊരു കഥ പിള്ളേർ എൻ്റെ മക്കളിവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പാഠത്തിൽ പഠിക്കാനുണ്ട്. അതുപോലെ പലർക്കും പങ്കുവെച്ച് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്നാൽ പങ്കുവെക്കാനുള്ളതിന് വേണ്ടി നമ്പർ കൊടുക്കാം, പേര് കൊടുക്കാം, അതിൻ്റെ പുറകെ പോകാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പ്രസംഗം മുഴുവൻ വചനം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ കുറച്ച് കേട്ട് കഴിയുമ്പോൾ ആധാരം പുതുക്കി അവിടെ വെക്കാം, അല്ലെങ്കിൽ ഇന്ന ആളോട് കടം മേടിക്കാം, ഇന്ന ആളോട് ചോദിച്ചു നോക്കാം, അവസാനം ആ ധ്യാനം വെള്ളത്തിലേക്ക് പോകും. അതുകൊണ്ട് അവരുടെ ഇവരുടെ നോക്കാതെ ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നടയിൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒരു ലിസ്റ്റ് എഴുതി വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച നാളുകളുണ്ട്. പക്ഷെ അന്ന് അതിനുള്ള വഴികളൊന്നുമില്ലാതിരുന്ന ഉള്ള വഴികൾ പോലും അടഞ്ഞു കിടന്ന കാലഘട്ടമാണ്. അവന് പ്രാന്താണെന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നൂലക്കെട്ടി ഇറക്കി തരുമെന്ന്. പക്ഷേ ദൈവം എനിക്ക് അധ്വാനിക്കാനുള്ള എന്നാൽ അതോടൊപ്പം സുവിശേഷ ശുശ്രൂഷയും കൂടി ചെയ്യാൻ പറ്റിയ രീതിയിൽ ചേർന്ന രീതിയിൽ ജോലി വരുമാന മാർഗങ്ങൾ തന്ന് കടങ്ങളൊക്കെ തീർത്ത് ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിയൊക്കെ മാറ്റിയെടുത്ത് അങ്ങനെ പിടിച്ച് നിൽക്കാനുള്ള ഒരു അവസരങ്ങൾ ദൈവം തന്ന് അത് നന്ദിയുടെ സ്തുതിയുടെ ജീവിതത്തിൽ നിന്ന് എന്നിട്ട് ലിസ്റ്റൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ വെട്ടി വെട്ടി കളച്ചിട്ട് കുടുംബത്തോടൊപ്പം നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ ലിസ്റ്റിൽ എഴുതിയ മുഴുവൻ കാര്യങ്ങളും മൊട്ടുസൂചി തൊട്ട് കാറ് വരെ എന്ന് പറഞ്ഞതുപോലെ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തന്നു. ബ്രദർ ഇതൊക്കെ പറഞ്ഞു തരുന്നത് സാധനങ്ങൾക്ക് വേണ്ടി ദൈവത്തെ സ്നേഹിക്കാനല്ല, നമ്മുടെ ഏത് കാര്യം ആത്മീയമോ ഭൗതികമോ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഏതോ മരണാനന്തരമുള്ള കാര്യമോ പ്രാർത്ഥനാ ജീവിതമോ ഏതിനു വേണ്ടിയും ഇതുപോലെ ഡ്രീം ചെയ്ത് കിട്ടിയതായിട്ട് കണ്ട് യേശുവേ നന്ദി സ്തുതി എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. പ്രാർത്ഥനാ നിയമങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ പുതുവർഷത്തിൽ അനേകർക്ക് പ്രയോജനപ്രദമാവും. വലിയ പ്രേക്ഷിത വേലയാണ്. ഇതാ എൻ്റെ അപ്പച്ചൻ്റെ ഫോട്ടോയാണ്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോട്ടെ. നോക്കി ആ സന്തോഷം ആ പ്രകാശം കണ്ടില്ലേ? ഈ ഫോട്ടോ കണ്ടിട്ട് ഈ ചിത്രം കണ്ടിട്ട് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി വന്നവരുണ്ട്. ഇത്ര പ്രകാശത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആരാണെന്നൊക്കെ ചോദിച്ച് വന്ന സിസ്റ്റേഴ്സ് വരെ ഒക്കെ വന്നിട്ടുണ്ട്. ഒരു വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു ആ വീട്ടിൽ അപ്പോൾ ആള് മരിച്ചുപോയി, ഇങ്ങനെ മക്കളുണ്ട്, കടന്നു വന്ന കാരണം സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമായിരുന്നു മരിക്കുന്നത് വരെ. 15 വർഷം എല്ലാ വിധത്തിലും ഉപേക്ഷിക്കപ്പെട്ട് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് ചോരയൊക്കെ ഛർദ്ദിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ 15 വർഷം നന്ദിയുടെ സ്തുതിയുടെയും ജീവിതമായിരുന്നു. പുതുക്കി പണിയപ്പെട്ടു, പുത്തൻ മനുഷ്യനായിട്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചു. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞോ പറഞ്ഞവർക്ക് അബദ്ധമായി പോയ ഒരു കാലഘട്ടം, ഉപദ്രവങ്ങൾ ചെയ്തവരും ഇല്ലാ വചനങ്ങൾ പറഞ്ഞവരെ സഹായിക്കാൻ ദൈവം അപ്പച്ചനെ ഉപയോഗിച്ചു. ഒത്തിരി ആത്മാക്കളെ മരിക്കുന്നത് വരെ മുഴുവൻ സമയ പ്രേക്ഷിതനായിട്ട് ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. ദൈവം പടിപടിയായിട്ട് ആ അഭിവൃദ്ധി അനുഗ്രഹവും ഇന്നും കുടുംബത്തിലും മക്കളിലും തലമുറകളിലും തന്നുകൊണ്ടിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord.